ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒരു വലിയ വമ്പൻ കരാറുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം നൂറ്റി പതിനാല് റഫേൽ യുദ്ധ വിമാനങ്ങളാണ് ഈ കരാർ പ്രകാരം ഇന്ത്യ ഏറ്റെടുക്കാൻ പോകുന്നത്. എന്നാൽ ശത്രു രാജ്യങ്ങൾ അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ പോലൊരു രാജ്യം ഫോർ പോയിന്റ് ഫൈവ് തലമുറ യുദ്ധവിമാനമായ റഫേൽ ഏറ്റെടുക്കുന്നതിനെ പറ്റി വലിയ ആശങ്കകളൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആശങ്കകൾക്കൊക്കെ പരിണാമം ഇട്ടുകൊണ്ട് മറ്റൊരു വലിയ രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ ഏറ്റെടുക്കാൻ പോകുന്നത് റഫേൽ എഫ് ഫോറിനേക്കാൾ വളരെ മികച്ചതായ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന റഫേൽ എഫ് ഫോർ പ്ലസ് ആണ് ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് ലഭിക്കുന്ന റഫേൽ ജെറ്റുകൾ ദസാൾട്ടിന്റെ ഇപ്പോൾ നിലവിലുള്ള റഫേൽ എഫ് ഫോറിനേക്കാൾ വളരെ മികച്ചതായിരിക്കും എന്ന്. അതെ, ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത് റഫേൽ ജെറ്റിന്റെ എഫ് ഫോർ പ്ലസ് വേരിയന്റ് ആയിരിക്കും. ഫ്രഞ്ച് വ്യോമ ബഹിരാകാശ സേനയിൽ ഉൾപ്പെടുത്തുന്ന സ്റ്റാൻഡേർഡ് റഫേൽ എഫ് ഫോറിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും എഫ് ഫോർ പ്ലസ് വേരിയന്റ്. ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത് പൂർണ്ണമായും തദ്ദേശീയമായ, അതായത് ഇന്ത്യയിൽ തന്നെയുള്ള സെൻസറുകളുമായും കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റങ്ങളുമായി തടസ്സമില്ലാതെ സംയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു കസ്റ്റം പതിപ്പാണ് ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ എഫ് ഫോർ പ്ലസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്നത് ഇന്ത്യയിലെ സുരക്ഷിതമായ ഡേറ്റ ലിങ്ക് ആയിരിക്കും. ഇത് റഫേൽ ഫ്ലീറ്റിനെ ഇന്ത്യൻ റഡാറുകൾ, എയർബോൺ സെൻസറുകൾ, ഗ്രൗണ്ട് കമാൻഡ് സെന്ററുകൾ എന്നിവയുമായി തത്സമയം ബന്ധിപ്പിക്കാൻ സാധിക്കും. ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ, ടാർഗറ്റിംഗ് ഡേറ്റ, നിർണായക യുദ്ധക്കള വിവരങ്ങൾ എന്നിവ നേരിട്ട് ഇന്ത്യൻ കൺട്രോളർമാർക്ക് എത്തിക്കാൻ സാധിക്കും. ദസാൾട്ട് റഫേൽ എഫ് ഫോറിൽ ഈ മാറ്റങ്ങൾ വരുത്തി എഫ് ഫോർ പ്ലസ് ആക്കിയിട്ടായിരിക്കും ഇന്ത്യക്ക് നൽകുക. ഈ ആവശ്യങ്ങളൊക്കെ ലളിതമാണ് എന്ന് നമുക്കിപ്പോൾ തോന്നും എങ്കിലും ഇതൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇതിന്റെ ഒരു പ്രധാന എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കേഷൻ വെല്ലുവിളിയാണ് ഇത് ഉയർത്തുന്നത്. ഇന്ത്യൻ ഡേറ്റ ലിങ്കുകളും കമാൻഡ് സിസ്റ്റങ്ങളും സംയോജിപ്പിക്കുന്നതിന് ഈ വിമാനത്തിന്റെ mission computer, sensor fusion architecture, അതേപോലെ തന്നെ ഏവിയോണിക്സ് എന്നിവയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. അതേപോലെ തന്നെ ആയുധങ്ങൾ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ട് പൂർണ്ണമായും സംയോജിതമായ ഒരു കമാൻഡ് സിസ്റ്റവും അതേപോലെ ഇന്ത്യൻ നെറ്റ്വർക്കുകളുമായി സുരക്ഷിതവുമായി എൻക്രിപ്റ്റ് ചെയ്തതുമായ ടു വേ ഡേറ്റ എക്സ്ചേഞ്ചും ചെയ്യേണ്ടതായി വരും. ഇങ്ങനെ ഈ രീതിയിൽ റാഫേൽ ഫോറിനെ റാഫേൽ ഫോർ പ്ലസ് ആയി മാറ്റുന്നതിന് ഇതിന്റെ സോഫ്റ്റ്വെയർ സിസ്റ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തണം. അതിന്റെ flight critical computing, mission management software എന്നിവയിൽ ഇതിൽ ഉൾപ്പെടുത്തണം. ചുരുക്കി പറഞ്ഞാൽ ദസാൾട്ട് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്ത എഫ് ഫോർ ആണ്. അതേപോലെ തന്നെ ദസാൾട്ട് ഇനി വരാനിരിക്കുന്ന എഫ് ഫൈവുമാണ്. എന്നാൽ ഇന്ത്യ ഇതിന്റെ രണ്ടിന്റെയും മിക്സഡ് ഫ്ലീറ്റായ റാഫേൽ എഫ് ഫോർ പ്ലസിനെയാണ് ഇപ്പോൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോൾ വരാനിരിക്കുന്ന റാഫേൽ എഫ് ഫോർ പ്ലസിനെ ഇ ഡബ്ല്യു യുദ്ധത്തിനും അതേപോലെ തന്നെ സ്വയം സംരക്ഷണത്തിനുമുള്ള കഴിവുമുണ്ടാകും. അതായത് ഈ തലമുറയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് A E S A radar ആയിരിക്കും. ഇതിന് ദീർഘദൂര ദൂരമുണ്ട്. കൂടാതെ ഇലക്ട്രോണിക് യുദ്ധത്തിനെതിരെ കൂടുതൽ കരുത്തുറ്റതുമാണ്. പുതിയതും ഉയർന്നു വരുന്നതുമായ ഭീഷണികളെ കണ്ടെത്താനും പ്രതിരോധിക്കാനും കഴിവുള്ള ഒരു നൂതന സ്വയം സംരക്ഷണ സ്യൂട്ടും ഇതിൽ ഉൾപ്പെടുത്തും. ഇങ്ങനെ ശത്രു വിമാനങ്ങളെ ദീർഘദൂരം നിന്ന് തന്നെ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമുള്ള ഒരു മെച്ചപ്പെട്ട ശേഷി ഇതിന് ലഭിക്കുന്നു. ഇതുകൂടാതെ സാറ്റലൈറ്റ് ആശയവിനിമയ ലിങ്കുകളും ഇതിൽ ഉണ്ടാകും.
ഇത് മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങളിൽ ഒരു നെറ്റ്വർക്ക് ചെയ്ത കോമ്പാക്ട് നോഡായി പ്രവർത്തിക്കുകയും ചെയ്യും. ഈ റാഫേൽ എഫ് ഫോറിന്റെയും അതേപോലെ തന്നെ വരാനിരിക്കുന്ന എഫ് ഫൈവിന്റെയും ഒക്കെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് എ ഐ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള പിന്തുണാ സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങൾ പൈലറ്റുമാർക്ക് സെൻസർ ഡേറ്റ വ്യാഖ്യാനിക്കാനും ഭീഷണികൾക്ക് മുൻഗണന നൽകാനും വേഗത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉയർന്ന തീവ്രതയുള്ള പോരാട്ടത്തിൽ പ്രതികരണ സമയം മെച്ചപ്പെടുത്താനും സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് വരാനിരിക്കുന്ന എഫ് ഫോർ പ്ലസ് കോൺഫിഗറേഷൻ എന്നത് വെറും ഒരു അപ്ഗ്രേഡ് മാത്രമല്ല. ഫൈറ്റർ ജെറ്റുകൾ, ഗ്രൗണ്ട് റഡാറുകൾ, അവാക്സ് വിമാനങ്ങൾ, ഉപഗ്രഹങ്ങൾ, കമാൻഡ് സെന്ററുകൾ എന്നിവ ഒരു ഒറ്റ നെറ്റ്വർക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡിജിറ്റൽ വ്യോമ പോരാട്ട ആവാസ വ്യവസ്ഥ എന്ന് വേണം പറയാൻ. ലോകത്തിലെ തന്നെ ആദ്യത്തെ റാഫേലിന്റെ ഫോർ പ്ലസ് കോൺഫിഗറേഷൻ ആയിരിക്കും ഇന്ത്യക്ക് വരാനിരിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾ. പുറത്തു വന്നിരിക്കുന്ന I D R ഡബ്ല്യുവിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ലഭിക്കുന്ന റാഫേൽ ജെറ്റുകൾ ഡെസാൾട്ടിന്റെ നിലവിലുള്ള എഫ് ഫോറിനേക്കാൾ വളരെയധികം മികച്ചതായിരിക്കും. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.